ഗൈസ്, നമ്മളിപ്പോൾ ആലുവ കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വന്നിരിക്കുകയാണ്. നമ്മൾ ആലുവ ഇവിടെ നിന്ന് ജസ്റ്റ് ഇവിടുത്തെ കാഴ്ചകളൊന്ന് കാണാൻ വന്നിരിക്കുകയാണ്. കണ്ടില്ലേ? അപ്പം മെയിൻ സിറ്റി മെട്രോയുടെ സൈഡിലാണ് നമ്മളുള്ളത് കേട്ടോ. ഇപ്പോൾ ഗൈസ്, ഇതാ ആലുവ മണപ്പുറം സൈഡിൽ കൂടെ നമ്മൾ പോവുകയാണ്. ഒരു ചെറിയൊരു പോക്കറ്റ് റോഡാണ്, സൈഡിൽ കൂടെയാണ് നമ്മൾ പോണത്. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വന്നത്. അപ്പോൾ ആലുവയിൽ ഇറങ്ങി കുറച്ചങ്ങോട്ട് നടക്കാണ്ട്, ഏകദേശം ഒരു 2 കിലോമീറ്ററോളം. അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിൽ കൂടെ ഒക്കെ നടക്കട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് മെയിൻ, ഇവിടെ നെഹ്റു പാർക്കൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ അമ്പലമൊക്കെ മെയിനായിട്ടുള്ളത്. ആലുവ മണപ്പുറത്ത് ഒരു അമ്പലമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മെയിൻ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടാ. കണ്ടില്ലേ, ഒരു ഫ്ലൈറ്റൊക്കെ പോകണുണ്ടല്ലേ. അത്യാവശ്യം നല്ല വലിയ ലെങ്ത് കൂടിയൊരു പാലാട്ടോ അവിടുത്തെ. ദിലീപിൻ്റെ വീട് ഈ ഭാഗത്തല്ലേ?
ദിലീപിന്റെ വീട് അവിടെ ഇട്ട് വരിക.
ഈ ഭാഗത്ത് തന്നെയാണ് ആക്ടർ ദിലീപിൻ്റെ വീട് കേട്ടോ.
ഇതാണ് ദിലീപിന്റെ വീട്.
ഏതാ ആ കാണണല്ലേ?
ഈ ഹൈറ്റ് ഇല്ലത് അധികം ഉണ്ടാവും.
ഇതാ കാണാണ് ദിലീപിൻ്റെ വീട്. ഇതാണ് ആലുവ മണപ്പുറം കേട്ടോ. നമ്മളന്ന് ജസ്റ്റ് ന്യൂസിലൊക്കെ കണ്ടിരുന്നു അമ്പലമൊക്കെ മുങ്ങിപ്പോയെന്നൊക്കെ. പക്ഷേ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ വെള്ളം ഇറങ്ങി ഭാഗത്തൊക്കെ. ഞാൻ നടക്കാൻ നല്ല വൈബ് കേട്ടോ. അന്ന് നല്ല അടിപൊളിയായിട്ട് വെള്ളം ഉണ്ടായിരുന്നില്ലേ? നിറഞ്ഞില്ലേ മൊത്തം?
കടച്ചിട്ടേക്കാണ് ആൾക്കാർ കയറിയിട്ട് സെൽഫ് എടുക്കണ.
നമ്മൾ നൈറ്റ് അന്ന് അവിടെ അല്ലേ കറങ്ങിയിരുന്നത്? അവിടെ നിന്നല്ലേ ഇങ്ങോട്ട് ഇറങ്ങിയെന്ന്.
ആലുവ അമ്പലം മുങ്ങുന്ന് പറഞ്ഞിട്ട് വന്നത് ഒരു ദിവസം വെള്ളം വന്നുള്ളൂ. പിന്നെ
പക്ഷെ അന്ന് പകുതിയോളം വെള്ളമായിട്ടത്.
ഫോണിലെ കാണുമ്പോൾ വെള്ളം ഉണ്ടായിരുന്നു.
ആ
അച്ഛതാ മുറച്ചാൻ, അച്ഛതാ മുറച്ചാൻ.
അപ്പൊ അത്യാവശ്യം.
പുല്ലൊക്കെ അടിഞ്ഞ കാണുന്നത്.
ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര.
അപ്പൊ ജേഴ്സ് കണ്ടില്ലേ, അപ്പൊ അത്യാവശ്യം അന്ന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ, വെള്ളമൊക്കെ ഒന്ന് കുറഞ്ഞിരിക്കുകയാണ്.
ക്ഷേത്രത്തിൽ കണ്ടില്ലേ ഫുള്ള് ചളിയൊക്കെ എടുക്കണം ഉള്ളില്.
ആലുവ
ഇവിടെ എന്താ ബലി ഇടണുണ്ടോ? ഇവിടെ ബലി ഇടണതുണ്ടോ?
ബലിയാൻ തോന്നുന്നു എടുക്കണ പരിപാടിയാണത്.
ആ
ബലിയാണ് പരിപാടി. കുളിച്ച്
ഇവിടെ ബലി ഇടണൊക്കെ ഉണ്ട്. നോക്കിയ നല്ല അടിപൊളി നായ കണ്ടില്ലേ?
ഇറങ്ങിട്ടോ. അവിടെ ഉമ്മറം കണ്ടില്ലേ? അമ്പലത്തിന്റെ പടി ഇറങ്ങാൻ
ഇത് ഉമ്മ വീടത്. ഇതാ നോക്കിയേ, ആ ചളിയൊക്കെ അടിഞ്ഞു കൂടി ഇരിക്കുന്നതിന്റെ മേലെ.
കിട്ടും.
ഇതാണ് ഇതിനാണ് ഇറങ്ങുക, രണ്ടൻസ് ഇതാണ്. അടിപൊളി ചിത്രം വെച്ചിട്ടുണ്ടല്ലേ ഇവിടെ. ആ ക്ഷേത്രത്തിന്റെ എൻട്രൻസ് കേട്ടോ. അതാണ് ഉള്ളിലൊക്കെ ഭയങ്കര ചളിയില്ലേ.
നടക്കാനൊന്നും സ്ഥലമില്ല.
ഇവിടെ കർമ്മങ്ങളൊക്കെ നടക്കുന്ന സ്ഥലമുണ്ടല്ലേ. ക്ഷേത്രത്തിന്റെ പരിസരങ്ങളൊക്കെ കണ്ടില്ലേ? ഇതിന്റെ അടുത്തൊക്കെ കണ്ട് പോവാണെങ്കിൽ കണ്ടില്ലേ, ഇവിടെ വെള്ളമൊക്കെ വന്നിട്ട് ഇതിന്റെ ഉള്ളിൽ ചളി കയറിയിരിക്കാനൊക്കെ ഉണ്ടോ. അടിപൊളി ആൽമരമൊക്കെ കണ്ടില്ലേ. അതിന് രണ്ട് എൻട്രൻസ് ഉണ്ടല്ലോ, അതിനെ വരാൻ പറ്റില്ലേ?
ആ കറുത്ത കളറ് തന്നെ
ഇതിന്റെ ചളിയാണ്.
അവിടെ അമ്പലത്തിന്റെ ഷീറ്റിന്റെ അവിടെ കറുത്ത കളർ ഉണ്ടോ?
ഇല്ല, അതത്രക്കൊന്നും വന്നില്ല.
അതെ, ഇത് മൂടിപ്പോവും പിന്നെ അല്ലാണ്ട് ഇതിന്റെ പകുതി വരെ വെള്ളം ഉണ്ടായിരുന്നു.
ഇത് മൂടേ. അന്ന് ഇതിന്റെ പകുതി ആ ഷീറ്റിന്റെ അതുവരെ ഉണ്ടായിരുന്നില്ലേ.
ഇത് മൊത്തം മൂടിപ്പോവും. പുഴയാണല്ലോ ശരിക്കും പറഞ്ഞത്.
അപ്പൊ ഗൈസ്, ഈ അമ്പലം ഇത് കണ്ടില്ലേ, ഗോപുരത്തിന്റെ ഷീറ്റ് അതുവരെയൊക്കെ വെള്ളം വരാറുണ്ടെന്ന് പറയാറ്. നമ്മൾ കണ്ടിട്ടില്ല, ഇപ്പം അടുത്തൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ലല്ലേ.
നടക്കുന്നില്ല. പാടുണ്ടാവും, എവിടെയെങ്കിലും പാടുണ്ടാവും,
ഒന്നും കാണാല്ലേ അവിടെ.
കഴുകിയിട്ടുണ്ടാവും.
അങ്ങോട്ട് പിന്നെ റോഡൊന്നും ഇല്ലല്ലേ ആ വഴി
ആ വഴിയുണ്ട്, ഹൈവേന്ന് അങ്ങനെ ഇറങ്ങി വരാം നമുക്ക്.
ഇറങ്ങി വരല്ലേ. അപ്പോൾ രണ്ട് എൻട്രൻസ് ഉണ്ട്. ഒന്ന് അതേനും വരാം ഹൈവേ വഴി, പിന്നെ ഇതേനും ബസ് ഇറങ്ങിയിട്ട് ഇതേനും വരാം. ഈ പാലം കയറിയിട്ട് കണ്ടില്ലേ. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ, ഞായറാഴ്ച കാരണം കൊണ്ടാണ്.
അവിടെ ബലിയിടുന്ന ഇതൊക്കെ ഉണ്ട് കേട്ടോ, കർമ്മങ്ങൾ ഇതൊക്കെ ആ സൈഡിലാണ് നടക്കുന്നത്. ഫുള്ള് ചളിയായിട്ടാ. പോയി പ്രാവുകൾ. നായ പോയിട്ടുണ്ടല്ലേ.
അമ്പലൊക്കെ വൃത്തിയാക്കി.
ഇനി നാല് ഭാഗത്ത് ഫുള്ളും ചളിയാണ്. മുന്നേ വെള്ളം കയറിയപ്പോഴുള്ളൊരു കാഴ്ച, ഇപ്പൊ വെള്ളം കണ്ടില്ലേ, പോയപ്പോ കണ്ടുള്ള അവസ്ഥയാണ് കാണുന്നത്. കണ്ടോ, കസാരയൊക്കെ ഒഴുകി എടുക്കണ നോക്കി അവിടെ.
വിവാദം ഉണ്ടാക്കണ്ട.
കസാര കണ്ടോ,
ഇതുണ്ടാവും, നല്ല ഭംഗിയുള്ള അതിന് കുട്ടിയുണ്ട്.
പോണു, എങ്ങടെ പോണാണാവോ.
ഹലോ,
അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിട്ടാ. ഇത് ആൽമരം കണ്ടില്ലേ, നോക്കിയേ. ഇതെന്തെങ്കിലും ചളി കെട്ടാൻ കാരണം അറിയോ, ഒഴുകി പോകാത്ത കാരണേ.
ചാടി ചെയ്യുന്ന ഒരു മര്യാദയ്ക്ക് ഫോട്ടോ എടുക്കാൻ.
അപ്പൊ ഗൈസ്, ഈ അമ്പലത്തിന്റെ സൈഡിൽ കൂടെ ഒരു വഴി കേട്ടത്. ഈ റോഡിലടക്കം ഫുള്ളും ചളിയാണ് കണ്ടില്ലേ, കയറണം.
ഓം നമഃ ശിവായ.
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഈ സൈഡിൽ കൂടെ വന്നു, പക്ഷെ അങ്ങോട്ട് നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. അവിടെ വഴിയൊന്നും കാണാനില്ല.
എവിടെ നേരെ നിക്കണ്ടാ.
എന്തൊരു ഹാളൊക്കെ കണ്ടില്ലേ ഇവിടെ.
മെയിൻ പാർക്കിംഗ് സ്ഥലം കേട്ടോ അവിടെ. അവിടെ എൻട്രൻസ് എന്ന് പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അവിടെ കണ്ടില്ലേ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അമ്പലത്തിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ആ സൈഡിലും ഈ പുഴ തന്നെ അങ്ങോട്ട് പോണത്. പക്ഷെ അങ്ങോട്ട് പോകാനുള്ള വഴിയൊന്നുമില്ല.
ഐസ്ക്രീം കടക്കാരുണ്ടാവും. ഐസ്ക്രീം തിന്നായിരുന്നു.
അതുമില്ല.
ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാൻ കിട്ടണോ?
കണ്ടില്ലേ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമായിട്ട് അമ്പലത്തിൻ്റെ. അവിടെ പാലം കണ്ടില്ലേ സൈഡിൽ, അതാണ് മെയിൻ. അടിപൊളി അമ്പലത്തിൻ്റെ എൻട്രൻസ് ഉണ്ട് കാണുന്നത്. അപ്പുറത്തെ പാലത്തിന് മുകളിൽ കണ്ടില്ലേ ട്രെയിനൊക്കെ പോണത്. എല്ലാ ചുമരും ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ അവിടെയാണ് പാർക്ക് കേട്ടോ മെയിനായിട്ട്. പിന്നെ അവിടെ ഒരു അമ്പലമുണ്ട്, കൃഷ്ണൻ്റെ ക്ഷേത്രമാണ് ആ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ. അതിൻ്റെ അപ്പുറത്ത് തന്നെ നെഹ്റു പാർക്ക്. ഗേസ്, നമ്മൾ അമ്പലത്തിൻ്റെ ഏകദേശം കാഴ്ച കണ്ടു. മെയിൻ റോട്ടിൽ തന്നെ ഇറങ്ങിയിട്ടാ.